നമുക്ക് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്കൊന്ന് പോകാം. അവിടെ എന്താ തെരഞ്ഞെടുപ്പില്ലേ എന്നാണോ? അവിടെ തെരഞ്ഞെടുപ്പുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഉത്സവവും നടക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂട് വർത്തമാനങ്ങൾ നമുക്ക് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഒപ്പം തന്നെ അറിയാം. നമ്മുടെ ഒരു ടീം അങ്ങോട്ട് പോയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂരും അലി അക്ബർ ഷായും തുളസി രാധാകൃഷ്ണനുമാണ് ഉത്സവത്തിന് പോയിരിക്കുന്നത്. അലി അക്ബർ ഷാ, തുളസി രാധാകൃഷ്ണൻ രണ്ടുപേരും ഇപ്പോൾ ക്ഷേത്രത്തിന് മുന്നിലാണ്. സ്റ്റാച്യു ജംഗ്ഷനിലാണ് അർജുൻ മട്ടന്നൂർ നിൽക്കുന്നത്. അപ്പോ അലിയും തുളസിയും ഉത്സവത്തിന് പോയതാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അർജുൻ, ഇവരെ രണ്ടുപേരെയും ഉത്സവത്തിന് വേണ്ടി ഇപ്പുറത്ത് സ്റ്റാച്യുവിൽ നിൽക്കുകയുമാണ്. എന്താണ് തെരഞ്ഞെടുപ്പിന്റെ ഒരു തിരക്ക്? വോട്ട് തേടലൊക്കെ ഈ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി കാണുന്നുണ്ടോ?
ആ സുജയ, ഇത്തവണ തൃപ്പൂണിത്തുറയിൽ ത്രികോണ പോരാട്ടമാണ്, ഉത്സവമാണ്. അതോടൊപ്പം തന്നെ വലിയ ആവേശത്തോടു കൂടി തന്നെ ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നുണ്ട്. നമുക്കൊപ്പം എല്ലാ സ്ഥാനാർത്ഥികളുമുണ്ട്. U D F, L D F, B J P തുടങ്ങി എല്ലാ സ്ഥാനാർത്ഥികളും നമുക്കുണ്ട്. സജീവമായി തന്നെ വോട്ട് പിടിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത്തവണ ഒരു പ്രത്യേകത, ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഈ തൃപ്പൂണിത്തുറക്കാർ എല്ലാവരും തന്നെ വിദേശത്തുള്ളവരടക്കം വീട്ടിലേക്ക് എത്തും എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ ഒന്നിച്ചു കൂടുന്നു. പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാം, വോട്ടുറപ്പിക്കാൻ കഴിയും. അങ്ങനെ കുറെ പ്രത്യേകതകളുണ്ട്. അപ്പം ഇത്തവണ എല്ലാ വീടുകളും കയറി വോട്ട് തേടിയോ?
ഉവ്വ്, ഒരുവിധം ഫസ്റ്റ് റൗണ്ടൊക്കെ കഴിഞ്ഞു.
ഉത്സവത്തിന് വന്നാൽ ഒരുവിധം എല്ലാ വോട്ടർമാരെയും കാണാൻ പറ്റും.
ഉവ്വ്, ഉത്സവത്തിന് തൃപ്പൂണിത്തുറക്കാരൻ ഞങ്ങളുടെ ദേശനാഥനാണ് പൂർണ്ണത്രയീശൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, മിക്ക തൃപ്പൂണിത്തുറക്കാരും അമ്പലത്തിൽ തന്നെ ഉണ്ട്. എന്നാലും വീടുകളിൽ നമ്മൾ കയറുന്നുണ്ട്. രണ്ട് ഉത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്, വൃശ്ചികോത്സവവും തെരഞ്ഞെടുപ്പ് ഉത്സവവും കൂടി.
ഇദ്ദേഹം മുൻമന്ത്രി ടി കെ രമേശിന്റെ മകൻ കൂടിയാണ്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്, ഇപ്പൊ ഉത്സവമാണ്. അപ്പം എങ്ങനെയാണ് എല്ലാവരും കാണാനൊക്കെ കഴിഞ്ഞോ?
അതെ അതെ, ഉത്സവ നഗരിയാണ്, ശ്രീപൂർണത്രയീശൻ്റെ നഗരിയാണ്. തുടർച്ചയായി കഴിഞ്ഞ പത്ത് വർഷവും ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തുടർച്ചയായി ചോപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണയും ചോക്കും, യാതൊരു സംശയമില്ല. വർക്കെല്ലാം നല്ല ഉഷാറായിട്ട് നടക്കുന്നു.
എങ്ങനെ ഇത്തവണ ഈ വോട്ട് തേടാൻ പരമാവധി ക്ഷേത്രത്തിലേക്ക് എത്തിയാൽ മതി. ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ആഘോഷമാണ്, ഇരുപത്തിനാല് മണിക്കൂർ സാംസ്കാരിക പരിപാടികളാണ്. എല്ലാ ആളുകളെയും ഇവിടെ തന്നെ കാണാൻ പറ്റും അല്ലേ?
അതെ, ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ദേശത്തിൻ്റെ തന്നെ ഒരു ആഘോഷമായിട്ടാണ് എല്ലാവരും ഇതിനെ കാണുന്നത്. ഞാൻ മത്സരിക്കുന്നത് ഇവിടെ സ്റ്റാച്ചു വാർഡിലാണ്. ഈ അമ്പലത്തോട് ചേർന്നുള്ള വാർഡിൽ തന്നെയാണ്, സ്വന്തം വാർഡിൽ തന്നെയാണ് ഉത്സവം.
സ്വന്തം വാർഡിൽ തന്നെയാണ് ഉത്സവം.
തൊട്ടടുത്ത വാർഡാണ് സ്റ്റാച്ചു. ഈ പ്രതിമ, രാജാവിൻ്റെ പ്രതിമ നിൽക്കുന്ന ഭാഗത്താണ് സ്റ്റാച്ചുവിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. വളരെ ആഘോഷപൂർവ്വം തന്നെയാണ് എല്ലാവരും വോട്ട് തേടി നടക്കുന്നത്.
നാളെ ക്ഷേത്രത്തിലെ ഉത്സവം നാളെ കഴിയും, പക്ഷെ തെരഞ്ഞെടുപ്പ് ഉത്സവം തുടരുകയാണ് അല്ലേ പ്രചാരണം?
അതെ, അതിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോ മെയിനായിട്ട് ഞാൻ നിൽക്കുന്നത് യൂത്തിനെ ഫ്രണ്ടിൽ കൊണ്ടുവരിക. ഏ, പിന്നെ നമ്മള് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യാം. യുവത്വം നയിക്കട്ടെ, അതാണ് മെയിനായിട്ട് മോട്ടോ.
എങ്ങനെയാ ഉത്സവവും ഈ തെരഞ്ഞെടുപ്പ്? സാധാരണ അങ്ങനെ വരാറുണ്ടോ? കുറെ കാലങ്ങളായി ഉത്സവം കൂടുന്നുണ്ടാവും, ഈ തെരഞ്ഞെടുപ്പ് ഉത്സവം ഒന്നിച്ച് വരാറുണ്ടോ?
അങ്ങനെ ഒരുമിച്ച് വരാറില്ല, പക്ഷെ അനുബന്ധമായിട്ട് വരാറുണ്ട്, ഘട്ടം ഘട്ടമായിട്ട് വരാറുണ്ട്. നാടിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് ഇതെന്ത് തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കൊരു ഉത്സവമാണ് ഇവിടെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പും കൂടിയാണിത്. അതിന് നടക്കണമെങ്കിൽ.
ഓക്കെ,
എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പും ഉത്സവവും ഒക്കെ?
വളരെ ഉഷാറായിട്ട് പോകുന്നു. ഉത്സവത്തിന്റെ അന്തരീക്ഷം കൂടിയുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ വന്നാൽ തന്നെ തൃപ്പൂണിത്തുറയുടെ ഉത്സവമായിട്ട് ഇവിടെ രാഷ്ട്രീയക്കാരുടെ ഉത്സവമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് രണ്ടും ഒരു സ്ഥലത്ത് സംഗമിക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റും. ഇവിടെ ആൾക്കാരോട് സംസാരിച്ചാൽ തന്നെ അറിയാം തൃപ്പൂണിത്തുറയിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാവും.
തന്നെയാണ് sujaya ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ എല്ലാ മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ നമുക്ക് ഒപ്പമുണ്ട്. എല്ലാവരും വളരെ സൗഹൃദത്തോടു കൂടി തന്നെയാണ് ഉത്സവം ആഘോഷിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് വോട്ട് തേടുന്നതും ഒക്കെ തന്നെ വലിയ ഐക്യത്തോടു കൂടിയാണ്, വലിയ സൗഹൃദത്തോടു കൂടി തന്നെയാണ്.
ശരി, അപ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പ് വർത്തമാനത്തിൽ നിന്ന് അർജുൻ മട്ടന്നൂർ ഇനി അങ്ങോട്ടേക്ക് നടന്നോളൂ.
അത് തന്നെയാണ് തൃപ്പൂണിത്തുറയുടെ ഒരു പ്രത്യേകത.
അവിടെ നമ്മുടെ ഉത്സവം കൂടാനായിട്ട് തുളസിയും അലി അക്ബർ ഷായും തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
മാത്രമല്ല ക്ഷേത്ര
ഇതിനകം തന്നെ അവരൊരു റൗണ്ട് അവിടെയൊക്കെ കറങ്ങിയതാണ് തോന്നുന്നത്. തുളസി, ഉത്സവത്തിന് പോവുകയാണ് അലിയും കുട്ടിയെന്ന് പറഞ്ഞിറങ്ങിയതാണ്. എങ്ങനെയുണ്ട് ഉത്സവം?
sujaya, ഈ തൃപ്പൂണിത്തുറയുടെ രാജവീതി ഉണ്ടല്ലോ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അർജുൻ നേരത്തെ പറഞ്ഞ ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഉണ്ടല്ലോ, അതിൽ ഇരട്ടി ആവേശമാണെന്ന് വേണം പറയാൻ, അല്ലേ അലി? ഈ വൃശ്ചികോത്സവത്തിന്റെ ഈ ഒരു ആഘോഷം
ഇത് ഒരു വശത്ത് നമ്മൾ ജനാധിപത്യത്തിന്റെ മഹോത്സവം, ഇത് തൃപ്പൂണിത്തുറയുടെ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുമ്പോൾ വലിയ ആൾക്കൂട്ടമില്ലായിരുന്നു, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ നോക്കിയാൽ റോഡ് കാണാനില്ല. റോഡ് നിറഞ്ഞ് കവിഞ്ഞ് ജനങ്ങളാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ തുളസി, ഗജരാജ വീരന്മാരൊക്കെ ഇറങ്ങി ഈ തെരുവീതി ആകെ ഒരു ആഘോഷത്തിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തും.
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് അതിരാവിലെ മുതൽ തന്നെ തുടരുന്ന ഒരു തിരക്കാണ്. നമ്മൾ വന്നതിന് ശേഷം കഴിഞ്ഞൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് ദിവസമായി തുടരുന്ന വൃശ്ചികോത്സവം നാളെയാണ് അതിന് സമാപനം. എട്ടാമത്തെ ദിവസം ആറാട്ടോടുകൂടി നാളത്തെ തിരുവോണ ദിനത്തിലാണ് ഈ ഒരു വൃശ്ചികോത്സവം സമാപിക്കുന്നത്. പക്ഷേ ഈ ജനത്തിരക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തോന്നില്ല വൃശ്ചികോത്സവത്തിന്റെ സമാപനമാണെന്നുള്ളത്. അത്രയധികം തിരക്കും ഉത്സവ ആവേശവും അല്ലേ അലി?
അതെ, ഇതൊരു ഇതിനാ കുറെ ദിവസങ്ങളിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷം, ഒരു പൂരത്തിന്റെ പ്രതീതി നൽകുന്ന വിധത്തിലുള്ള ഒരു ആൾക്കൂട്ടമാണ്. ഈ പറഞ്ഞതുപോലെ നാളത്തെ ആഘോഷം അതിന്റെ അത് അത് വല്ലാത്തൊരു കളറായിരിക്കുമല്ലോ സ്വാഭാവികമായും ഈ ആറാട്ടും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഇനി ഈ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടുമായി നടന്ന ആനകളുടെ എഴുന്നള്ളിപ്പും എങ്ങനെയാണ് ഇതിന്റെ ഒരു ചടങ്ങുകളുടെ ഒരു വരവൊക്കെ?
ഈ ചടങ്ങുകൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ആന എഴുന്നള്ളത്ത്, അതാണ് നമ്മുടെ ഈ ഒരു അമ്പലത്തിലെ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എനിക്കറിയാമായിരിക്കും ഏകദേശം അയ്യായിരത്തോളം വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. അതിന്റെ ഇവിടുത്തെ ചടങ്ങുകൾക്കും അത്രയധികം തന്നെ പ്രാധാന്യമുണ്ട്. അപ്പം ഈ ആന എഴുന്നള്ളിപ്പ് പ്രത്യേകിച്ചും ഈ ഒരു ആറാട്ട് ദിനങ്ങളിൽ പതിനഞ്ച് ആനകളെ വെച്ചുള്ള എഴുന്നള്ളിപ്പാണ്. നമ്മളിപ്പം ഈ വീഡിയോസ് ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ നമ്മൾ കണ്ടു കാണും. ഒത്തിരി ജനങ്ങൾ പഞ്ചവാദ്യത്തിനൊപ്പം ഒക്കെ ഇങ്ങനെ ആവേശത്തോടു കൂടെ നിൽക്കുന്ന ഒരു കാഴ്ച. അത് അതിന്റെ ഒരു പാരമ്യത്തിലെത്തുക എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. കാരണം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നീളുന്ന പഞ്ചാരി മേളം, അതിനൊപ്പം തന്നെ ജനസഹസ്രങ്ങൾ. അതിന്
യെസ്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഇന്നിപ്പം നടക്കുന്ന ആഘോഷങ്ങൾ നേരത്തെ നമ്മൾ ഇവിടുന്ന് കേട്ടു. സിംഗപ്പൂരിൽ നിന്നുള്ള കലാകാരന്മാരാണ് ഇവിടെ നാദസ്വരം അല്പസമയം മുമ്പ് വായിച്ചത്. അങ്ങനെയാണല്ലേ? സിംഗപ്പൂരിലെ കലാ കലാകാരന്മാരായിരുന്നു നേരത്തെ വായിച്ചത്.
അതെ, നേരത്തെ ഇപ്പം നാദസ്വരം ഇന്നിപ്പോൾ നാലര തൊട്ട് ഇതുവരെ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് സിംഗപ്പൂരിൽ നിന്നുള്ള, സിംഗപ്പൂരല്ല, ശ്രീലങ്കൻ ശ്രീലങ്കൻ ശ്രീലങ്കൻ
ശ്രീലങ്ക. ഓ ശരി ശരി, ചെറുതായി തെറ്റിതാണ് സുജ. ശ്രീലങ്കയിൽ നിന്നുള്ള കലാകാരന്മാരാണ്. കഴിഞ്ഞ ഏഴ് ദിവസങ്ങൾ ഈ പറഞ്ഞതുപോലെ ആനയുടെ എഴുന്നള്ളിപ്പുമായി വലിയ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. ഇനി നാളെ അത് അവസാനിക്കുമ്പോൾ ഈ ചടങ്ങുകളുടെ ഒരു രീതി എങ്ങനെയാണ്?
ഇവിടെ തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം വൃശ്ചികോത്സവത്തിൽ മധ്യകാലത്തിലെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് വൃശ്ചികോത്സവത്തിലാണ്. അതുപോലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള പ്രഗത്ഭരായ മേളക്കാരും അതുപോലെ തന്നെ തലയെടുപ്പുള്ള ആനകളും അണിനിരക്കുന്നത് ഈ തൃപ്പൂണിത്തുറയിലാണ്. അതിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ക്ഷേത്രകലകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ക്ഷേത്രകലകൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ള അമ്പലങ്ങളിലെ പോലെ മറ്റുള്ള കലകളൊന്നും തന്നെ ഇല്ല. ക്ഷേത്രകലകൾ മാത്രമേ ഇവിടെ ആചരിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ രാവും പകലും, അതായത് രാവിലെയും പതിനഞ്ചാനപ്പുറത്തും അതുപോലെ തന്നെ രാത്രിയും പതിനഞ്ചാനപ്പുറത്ത് ശിവേലി. അതും നാളെ അത് വൈകിട്ട് കാഴ്ച ശിവേലിയാണുള്ളത്.
നാളെയും അത് ആവർത്തിക്കും.
വൈകിട്ട് അത് ആറാട്ട് ദിവസം മാത്രം വൈകിട്ട് പതിനഞ്ചാനപ്പുറത്തും അതുപോലെ തന്നെ വെളുപ്പിന് പതിനഞ്ചാനപ്പുറത്തും ഈ ശിവേലി ഉണ്ടായിരിക്കും. ഇത്.
ഈ എട്ട് ദിവസങ്ങളും, അതായത് ഈ പറഞ്ഞ വൃശ്ചികോത്സവത്തിന്റെ എട്ട് ദിവസങ്ങളിലും ഈ പറഞ്ഞതുപോലെ ആന ആനകളുടെ എഴുന്നള്ളിപ്പ് ഉണ്ടാകും. പതിനഞ്ച് ആനകൾ നമ്മൾ വരുന്ന വഴിക്ക് നേരത്തെ കണ്ടില്ലേ കൊണ്ടുവരുന്നത്?
തീർച്ചയായിട്ടും ഗജവീരന്മാരിങ്ങനെ ഓരോരുത്തരായിട്ട് എഴുന്നള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
വലിയ രീ ഒരു രസകരമായ ഒരു കാഴ്ച അല്ലേ ഇവിടുത്തെ ഈ കാഴ്ച വസ്തുക്കളും കടകളും ഈ തിരക്കും എന്താ പറയണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെ അതെ വലിയ ആഘോഷത്തിലാണ് ഒന്ന് സംസാരിച്ചു നോക്കി.
നിരവധി പേരാണ് അത്. തീർച്ചയായിട്ടും. ആന്റി എവിടുന്നാ?
ഞാൻ തൃപ്പൂണിത്തുറ ആർട്സ് കോളേജിന്റെ അടുത്തുനിന്ന്.
ആർട്സ് കോളേജിന്റെ അടുത്ത്. എല്ലാ വർഷവും കൂടാറുണ്ട് ഉത്സവം?
ആ ആ പറ്റുന്ന വർഷമൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്. ഇത്തവണ എങ്ങനെയുണ്ട് തിരക്കൊക്കെ?
കുഴപ്പമില്ല, ഇപ്പൊ കുറവാ.
കുറച്ചുകൂടി കഴിയുമ്പോഴാണ് ആ തിരക്കങ്ങോട്ട്
ഇതില് കൂടുതലാ വരാറുള്ളത്.
സുജ, എനിക്ക് തോന്നുന്നത്
കൂടി വരിക. ഇപ്പൊ കുറവാന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അപ്പോൾ തുളസിയും അലി അക്ബർ ഷായും അർജുൻ മട്ടന്നൂരും കൂടി ഉത്സവമൊക്കെ കൂടിയിട്ട് ഇങ്ങനെ വരൂ. കൂടുതൽ കാഴ്ചകൾ നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.